നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ ഹർജികൾ ഇന്ന് Chief Justice Sanjiv Khanna, Justice Sanjay Kumar, Justice KV Viswanathan എന്നിവരടങ്ങുന്ന മൂന്നംഗ ബെഞ്ച് പരിഗണിക്കും. ബെഞ്ചിന് മുമ്പാകെ ആകെ 73 ഹർജികൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹർജികൾ ഇന്ന് പരിഗണിക്കാനിരിക്കെ നിയമത്തെ പിന്തുണച്ച് വിവിധ സംസ്ഥാന സർക്കാരുകൾ സുപ്രീം കോടതിയിൽ. അസം, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഉത്തരാഖണ്ഡ്, ഹരിയാന സംസ്ഥാനങ്ങളാണ് നിയമം റദ്ദാക്കരുതെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിലെത്തിയത്. തങ്ങളുടെ വാദം കേൾക്കാതെ ഉത്തരവുണ്ടാകരുതെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തു. അതിനിടെ വഖഫ് സ്വത്താണെന്ന് അവകാശപ്പെട്ട് തമിഴ്നാട്ടിലെ വെല്ലൂരിൽ കാട്ടുകൊല്ലൈ ഗ്രാമത്തിലെ 150 കുടുംബങ്ങൾക്ക് വഖഫ് ബോർഡ് നോട്ടീസ് അയച്ചു. കാട്ടുകൊല്ലയിലെ ഭൂമി ഒരു പ്രാദേശിക ദർഗയുടേതാണെന്ന് അവകാശപ്പെട്ട് F Sayyid സത്താമാണ് നോട്ടീസ് നൽകിയത്. സർവേ നമ്പർ 362 രജിസ്റ്റർ ചെയ്ത വഖഫ് ഭൂമി കയ്യേറിയെന്ന് ആരോപിച്ച് ബാലാജി എന്ന വ്യക്തിക്ക് സത്താമാണ് നോട്ടീസ് അയച്ചത്. 2021 പിതാവിന്റെ മരണശേഷം ദർഗയുടെയും പള്ളിയുടെയും പരിപാലകനായി മാറിയ സയ്യിദ് സദ്ദാം 1954 മുതൽ ഭൂമി വഖഫ് ബോർഡിന്റേതാണെന്നും അത് തെളിയിക്കാൻ തങ്ങളുടെ കൈവശം രേഖകളുണ്ടെന്നും അവകാശപ്പെട്ടു. നോട്ടീസിനെ പിന്തുണച്ച് congress MLA Hasan മൗലാനയും രംഗത്തെത്തി. വഖഫ് ബോർഡിന്റെ ഭൂമിയുടെ അവകാശവാദം അനുബന്ധിച്ച രേഖകൾ ഉപയോഗിച്ച് തെളിയിക്കപ്പെട്ടാൽ ഗ്രാമവാസികൾ നാമമാത്രമായ വാടക നൽകേണ്ടി വരുമെന്നും ഹസൻ മൗലാന പറഞ്ഞു. ഒരിക്കൽ വഖഫ് അവകാശം ഉന്നയിച്ചാൽ എല്ലായ്പ്പോഴും അത് വഖഫിന്റെ ആണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തങ്ങളിൽ പലരുടെയും കൈവശം സർക്കാർ നൽകിയ ഔദ്യോഗിക ഭൂമിരേഖകൾ ഉണ്ടെന്ന് താമസക്കാർ പറഞ്ഞു. ഈ ഭൂമിയാണ് ഞങ്ങളുടെ ഏക ഉപജീവന മാർഗം. ഇപ്പോൾ ഞങ്ങളോട് ഇത് ഒഴിയുകയോ ദർഗയിലേക്ക് വാടക കൊടുക്കുകയോ ചെയ്യണമെന്ന് പറയുന്നു. അത് നടക്കില്ല എന്ന് അവർ പറഞ്ഞു. വഖഫ് നിയമം ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കാനാണെന്നായിരുന്നു pakistan അധികൃതർ പ്രസ്താവിച്ചത്. ഇതിനെതിരെ ഇന്ത്യ ശക്തമായി അപലപിച്ചു. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ pakistan യാതൊരു അവകാശവുമില്ലെന്ന് ഇന്ത്യ പറഞ്ഞു. കൂടാതെ ഇന്ത്യയിൽ വഖഫ് നിയമത്തിനെതിരെ ബംഗ്ലാദേശി തീവ്രവാദികൾ പ്രതിഷേധിക്കും. ബംഗ്ലാദേശി തീവ്രവാദികൾ ഖിലാഫത്ത് മജ്ലിസ് പാർട്ടിയുടെ പേരിൽ ധാക്കയിലാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. പാർട്ടിയുടെ അമീർ മൗലാന മമുനുൽ ഹക്ക് BJPക്കെതിരാണെന്ന് പറഞ്ഞു. മുർഷിദാബാദിലെ വഖഫ് ആക്രമത്തിൽ ബംഗ്ലാദേശി ആക്രമികൾക്ക് പങ്കുണ്ടെന്ന് ഇന്ത്യൻ ആഭ്യന്തര മന്ത്രാലയ റിപ്പോർട്ട്. പശ്ചിമബംഗാളിൽ വഖഫ് നിയമത്തിനെതിരെ അടുത്തിടെ നടന്ന പ്രതിഷേധത്തിനിടെ നടന്ന അക്രമങ്ങളെക്കുറിച്ചുള്ള സുപ്രധാന വിവരങ്ങൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ലഭിച്ചു. രഹസ്യാന്വേഷണ ഏജൻസികളുടെ പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായി ഇന്ത്യയിലേക്ക് കടന്ന ആളുകൾ ഈ ആക്രമത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സംശയിക്കുന്നു. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർ കാരണം murshidabad ജില്ലയിലെ ഒട്ടനവധി കുടുംബങ്ങൾക്ക് ഭയമുണ്ടെന്നും അവർ പലായനം ചെയ്യേണ്ടി വന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. അനധികൃതമായി പ്രവേശിച്ച ഈ ആളുകളെക്കുറിച്ച് ശരിയായ അന്വേഷണം കൃത്യസമയത്ത് നടക്കാത്തതാണ് തദ്ദേശ ഭരണകൂടത്തിന്റെ അശ്രദ്ധയും ഇതിന് കാരണമായി ആരോപിക്കപ്പെടുന്നു. ഈ സാഹചര്യങ്ങളെ തുടർന്ന് അക്രമബാധിത പ്രദേശങ്ങളിൽ കേന്ദ്ര അർദ്ധസൈനിക വിഭാഗങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. ബംഗാളിലെ സ്ഥിതിഗതികൾ കേന്ദ്ര സർക്കാർ നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ സമയാസമയങ്ങളിൽ റിപ്പോർട്ടുകളും തേടുന്നുണ്ട്. സംസ്ഥാന സർക്കാരുമായും ബന്ധം പുലർത്തുന്നുണ്ട്.
അതേസമയം ബംഗ്ലാദേശിലെ അൻസാർ ഉൽ ബംഗ്ലാ ടീം ABT എന്ന തീവ്രവാദ സംഘടനയാണ് ഈ അക്രമത്തിന് പിന്നിലെന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ പറഞ്ഞു. ഈ സംഘടനയിലെ ചില സ്ലീപ്പർ സെല്ലുകൾ വളരെ കാലമായി ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിക്ക് സമീപം അക്രമം ആസൂത്രണം ചെയ്തു വരികയായിരുന്നുവെന്നും വൃത്തങ്ങൾ പറയുന്നു. രാമനവമി ദിനത്തിൽ അക്രമം നടത്താൻ പദ്ധതിയിട്ടിരുന്നതായും എന്നാൽ കർശനമായ സുരക്ഷാ കാരണം അത് നടന്നില്ലെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നീട് പുതിയ വഖഫ് നിയമം വന്നയുടനെ അവർ അതിനെ അക്രമം പ്രചരിപ്പിക്കാനുള്ള അവസരമാക്കി മാറ്റി. ഈ അക്രമത്തിന് വിദേശത്തു നിന്ന് പണം അയച്ചതായും ജനക്കൂട്ടത്തെ സംഘടിപ്പിക്കുന്നതിനും സോഷ്യൽ മീഡിയയിൽ പ്രകോപനപരമായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും പ്രാദേശിക സംഘടനകൾ സൃഷ്ടിക്കുന്നതിനും ഇത് ഉപയോഗിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. മുർഷിദാബാദിന് പുറമെ നാദിയ, മാൾഡ, നോർത്ത് 24 പർഗാനാസ്, കൂച്ച് ബെഹാർ തുടങ്ങിയ അതിർത്തി ജില്ലകളിലും സമാനമായ അക്രമങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ടെന്ന് അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നു. അതിനാൽ ഈ പ്രദേശങ്ങളിൽ പോലീസിനും രഹസ്യാന്വേഷണ ഏജൻസികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ തടയാൻ mamata banerjee സർക്കാർ ഒരു ശക്തമായ നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് നേരത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കുറ്റപ്പെടുത്തിയിരുന്നു. News desk Janmabhumi.